ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ സർക്കസ് സ്ഥാപനങ്ങളിലൊന്നായ അപ്പോളോ സർക്കസിന്റെ പ്രദർശനം ഇനി പെരുമ്പാവൂരിലും. പെരുമ്പാവൂർ പാലക്കാട്ട് താഴം ഗ്രൗണ്ടിൽ ജനുവരി 25 ശനിയാഴ്ച രാത്രി എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ത്രസിപ്പിക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ നിറഞ്ഞ അപ്പോളോ സർക്കസ് ദിവസേന മൂന്ന് പ്രദർശനങ്ങളാണ് നടത്തുന്നത്.
കാലം ചെല്ലുന്തോറും അന്യം നിന്നു പോകുന്ന സർക്കസ് കലയുടെ പുതിയതും പഴയതുമായ അഭ്യാസങ്ങൾ സമന്വയിപ്പിച്ച് വിദേശ കലാകാരന്മാരെ വെല്ലുന്ന മെയ്വഴക്കത്തോടെ അസാധാരണ മികവോടെ ഐറ്റങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് രാജ്യത്തെ പ്രമുഖ സർക്കസ് സ്ഥാപനങ്ങളിലൊന്നായ അപ്പോളോ സർക്കസിന്റെ പ്രദർശനം ഇനി പെരുമ്പാവൂരിലും. ശ്രീലങ്ക, സിംഗപ്പൂർ, മലേഷ്യ, തായ്ലൻഡ്, ഇന്തോനേഷ്യ മുതലായ വിദേശ രാജ്യങ്ങളിൽ പ്രദർശനം നടത്തി തിരിച്ചുവന്ന് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ഷോ സംഘടിപ്പിക്കുന്ന ഏക സർക്കസ് സ്ഥാപനമാണ് അപ്പോളോ സർക്കസ്. ഇത് ആദ്യമായി പെരുമ്പാവൂരിലെത്തിയ അപ്പോളോ സർക്കസിന്റെ ഒരു മാസം നീളുന്ന പ്രദർശനം പാലക്കാട്ട് താഴം ഗ്രൗണ്ടിൽ ജനുവരി 25 ശനിയാഴ്ച രാത്രി 7-ന് എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. അപ്പോളോ സർക്കസ് പെരുമ്പാവൂരിൽ ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കൊക്കെ ജീവിതത്തിൽ വിവിധങ്ങളായ കലാപരിപാടികൾ കാണുവാനും കായിക പരിപാടികൾ ആസ്വദിക്കാനുമൊക്കെ ആഗ്രഹമുള്ളവരാണ്. അതിൽ നമ്മളെ ഏറെ ത്രസിപ്പിക്കുന്ന ഒന്നാണ് ലൈവായിട്ട് കാണുന്ന സർക്കസ്. ഈ അപ്പോളോ സർക്കസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 35 വർഷത്തിലേറെ പാരമ്പര്യമുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർക്കസ് കമ്പനിയാണ്. ഇതിൽ ഏകദേശം 110-ഓളം ആളുകൾ, അതിൽ തന്നെ പകുതി ജീവനക്കാരും പകുതി സർക്കസ് അഭിനയിക്കുന്നവരുമായി ബന്ധപ്പെട്ട് ഇതിലുണ്ട്. അത് അത്രയധികം കുടുംബങ്ങൾ ഈ സർക്കസുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട്. ഏറ്റവും അധികം സർക്കസ് പ്രേമികളുള്ളത് നോർത്ത് ഇന്ത്യയിലാണ്. എന്നാൽ സൗത്ത് ഇന്ത്യയിലും നമുക്ക് വല്ലപ്പോഴും വരുന്ന സർക്കസുകൾ കാണാനും ആസ്വദിക്കാനും ആഗ്രഹമുള്ളവരാണ്. കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ നമ്മളൊക്കെ സർക്കസ് കാണാൻ പോയ രംഗമെല്ലാം നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. അപ്പോൾ സർക്കസിലൊരു രംഗം സാഹസികതയാണെങ്കിൽ പോലും അത് കാണുമ്പോൾ, ആസ്വദിക്കുമ്പോൾ മനസ്സിന് ഒരു ധൈര്യവും മനഃശക്തിയും വർദ്ധിക്കുന്നു എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്.
നഗരസഭാ councillor Lata Sukumaran, Apollo circus manager Pradeep Kumar അടക്കം നിരവധി പ്രമുഖർ പങ്കെടുത്തു. 110 അംഗ അപ്പോളോ സർക്കസ് സംഘം 24 തരം ഐറ്റങ്ങൾ അണിനിരത്തിയ 2 മണിക്കൂർ ദൈർഘ്യമേറിയ ഷോയാണ് നടത്തിയത്. ഉച്ചയ്ക്ക് 1-ന്, വൈകിട്ട് 4-ന്, രാത്രി 7-ന് എന്നീ മൂന്ന് പ്രദർശനങ്ങളാണ് ദിവസേന അവതരിപ്പിക്കുന്നത്. 250 രൂപ, 200 രൂപ, 150 രൂപ എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്കുകൾ. 250 രൂപയുടെ ടിക്കറ്റിന് രാവിലെ 9 മുതൽ വൈകിട്ട് 6 മണിവരെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവും കൂടാതെ ഗൂഗിൾ പേ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹിന്ദി സിനിമാ സൂപ്പർ സ്റ്റാർ ഷാറൂഖ് ഖാൻ അഭിനയിച്ച സർക്കസ് എന്ന ടിവി സീരിയൽ അപ്പോളോ സർക്കസിൽ നിന്നാണ് പിറന്നത്. മുഖ്യമായും മണിപ്പൂരിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകളെ ഉൾപ്പെടുത്തി പൂർണ്ണമായും ഇന്ത്യൻ കലാകാരന്മാരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സംഘമാണ് അപ്പോളോ സർക്കസ് ടീം എന്നത് എടുത്തു പറയേണ്ട സവിശേഷതയാണ്. കാശ്മീരി ലത എന്ന കലാകാരി അവതരിപ്പിക്കുന്ന സൂപ്പർ സൈക്കിൾ ലേഡി ഐറ്റമാണ് തങ്ങളുടെ ഹൈലൈറ്റ് എന്ന് അപ്പോളോ സർക്കസ് കമ്പനി ഉടമ സനിൽ ജോർജ് പറഞ്ഞു.
ഇവിടെ ഈ പെരുമ്പാവൂരിൽ ഇന്ന് വരെ കാണാത്ത, എത്രയോ സർക്കസുകൾ വന്നിട്ടുണ്ടായിരിക്കും, ഇന്ന് വരെ കാണാത്ത മൂന്നാല് ഐറ്റംസുകൾ ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളെ ഹൈലൈറ്റ്. ഒന്ന്, മൂന്ന് പേര് ഗ്ലോബിൽ ഓട്ടുന്നുണ്ട്. ചെറിയൊരു ഗ്ലോബിൽ മൂന്ന് പേര് ഓട്ടുന്നുണ്ട്. പിന്നെ സൂപ്പർ സൈക്കിൾ, മണിപ്പൂരി ആർട്ടിസ്റ്റിൻ്റെ അക്രോബാറ്റുകൾ. അങ്ങനെ ഡെയിലി മൂന്ന് ഷോ ആണ്. 2 മണിക്കൂറാണ് പ്രോഗ്രാം. ടിക്കറ്റ് ചാർജ് 250, 200, 150, അങ്ങനെ മൂന്ന് നിരക്കുകളിലാണ് ഞങ്ങളിവിടെ ടിക്കറ്റ് വെച്ചിട്ടുള്ളത്. അപ്പം ഈ ഒരു മാസത്തേക്കാണ് ഞങ്ങളെ പ്രോഗ്രാം. അപ്പം നിങ്ങളെല്ലാവരും വന്ന് ഞങ്ങളെല്ലാം സഹകരിക്കണം. പെരുമ്പാവൂരിലെ ജനങ്ങളും നല്ല കുടുംബമായ നാട്ടുകാരും കുടുംബക്കാരും എല്ലാം വന്ന് ഞങ്ങളെ ഒന്ന് സഹകരിക്കണമെന്ന്. 1 മണി, 4 മണി, 7 മണി, അങ്ങനെ മൂന്ന് ഷോ ആണുള്ളത്. ഉച്ചയ്ക്ക് 1 മണിക്കും 4 മണിക്കും വൈകുന്നേരം 7 മണിക്കും.
പക്ഷിമൃഗാദികളുടെ ഒന്നും സഹായമില്ലാതെ മണിപ്പൂരി റോളർ ജഗ്ഗിംഗ്, അക്രോബാറ്റ്, എറോബിക്സ്, വ്യക്തിഗത പ്രകടനങ്ങൾ, മണിപ്പൂരി ഫയർ ഡാൻസ്, ബലൂൺ ഷൂട്ട്, കത്തിച്ച മെഴുകുതിരി വിളക്കുകൾ കൈകാലുകളിൽ ഉയർത്തിയുള്ള പ്രകടനം, motor cycle in globe plate spinning, balancing act, human cannonball എന്നുവേണ്ട ശ്വാസം അടക്കിപ്പിടിച്ച് മാത്രം കാണാവുന്ന ത്രസിപ്പിക്കുന്ന സാഹസിക ഐറ്റങ്ങളുടെ പുതുമയേറിയ ആകർഷക ഐറ്റങ്ങളാണ് അപ്പോളോ സർക്കസ് കലാകാരന്മാർ റിങ്ങിൽ അവതരിപ്പിക്കുന്നത്. 9633308233 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ അപ്പോളോ സർക്കസ് പ്രദർശനം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതാണ്. Business desk, Media City, Perumbavoor.